അല്ല, നിങ്ങൾക്കെല്ലാം എന്താ ഇതിപ്പം യൂട്യൂബ് തുറന്നപ്പോൾ തന്നെ രേണു സുധി വെള്ളം അടിച്ച്, രേണു സുധി വെള്ളം അടിച്ച്, രേണു സുധി വെള്ളം അടിച്ച് നിങ്ങൾക്കെന്താ? ഈ നാട്ടിൽ എത്ര ആൾക്കാർ വെള്ളം അടിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങളുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ വെള്ളമടിച്ച്, ഇവൻ വെള്ളമടിച്ച്, അല്ല അവൾ വെള്ളമടിച്ച്, മറ്റവൻ വെള്ളമടിച്ച്. രേണു സുധി വെള്ളമടിച്ച് അത് അവളെ പൈസയും കൊണ്ട് അവൾ വെള്ളമടിച്ച്, അതിന് നിങ്ങൾക്കെന്താ ഇങ്ങനെ? അവൾ നിങ്ങളടുത്ത് വന്നിട്ടൊരു കുപ്പി വാങ്ങിച്ചു തരുമോന്ന് ചോദിച്ചിനാ? ആ പെണ്ണിനെ ഇട്ടിട്ട് ഇങ്ങനെ ട്രോളി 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 രേണു സുധി വെള്ളമടിച്ച്, രേണു സുധി തെറി വിളിച്ച്, എന്തെല്ലാം ഇപ്പം യൂട്യൂബിൽ. ആദ്യം സ്വന്തം നന്നായി, എന്നിട്ട് നിങ്ങൾ ഓരോന്ന് പറ. ഒരു രേണു സുധിയുണ്ട്, അത് അധ്വാനിച്ചിട്ടൊരു കാറ് വാങ്ങി, അതിനൊരുപാട് ആൾക്കാരുടെ പ്രതികരണങ്ങൾ. എന്ത് എങ്ങക്കെല്ലാം പോയിട്ട് ചത്തോറ. രേണു സുധി വെള്ളമടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ? തരം താഴ്ന്നു പോയല്ലോ മക്കൾ നിങ്ങളെല്ലാം.